ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിപ്പോൾ എവിടാ നിൽക്കുന്നതെന്നായിരിക്കുമല്ലോ നിങ്ങൾ ചിന്തിക്കുന്നേ. എന്റെ വീട്ടിൽ രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്. അതിലെ കുഞ്ഞു പൂച്ചക്കുഞ്ഞ് ഇപ്പോൾ ഒരു രണ്ടര മാസം ആവുന്നതേ ഉള്ളൂ. അവന് ഭയങ്കര ആക്റ്റീവായിരുന്നു ആൾ. പെട്ടെന്നൊരു ദിവസം ആഹാരം കഴിക്കുന്നില്ല, ആൾക്ക് വയ്യ, നമ്മളെടുക്കുമ്പോഴൊക്കെ ഭയങ്കര കരച്ചിൽ, എവിടെയെങ്കിലുമൊക്കെ പോയി ആൾക്കാരുമായിട്ട് അധികം അറ്റാച്ച്മെൻറ്റ് ഇല്ലാത്തൊരവസ്ഥയായി പോയായിരുന്നു. അപ്പം ഞാൻ ഓർത്തത് എന്ത് പറ്റി, ചിലപ്പം വളർന്നു വരുന്നതിന്റെ ആയിരിക്കുമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ നമ്മൾ ഫുഡ് കൊടുത്താൽ ഫുഡ് കഴിക്കത്തില്ല, ആൾക്ക് വയ്യ, ഭയങ്കര ക്ഷീണം. അത് കഴിഞ്ഞപ്പം ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ട് ഛർദിൽ തുടങ്ങി. ഛർദിൽ തുടങ്ങി തുടങ്ങി അവന് ക്രിട്ടിക്കൽ സ്റ്റേജിലോട്ട് പോയി എന്ന് പറഞ്ഞാൽ ദേഹമൊക്കെ മുഴുവൻ തണുത്ത് ഐസ് പോലെ ആയിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മളാകെപ്പാടെ പേടിച്ചു പോയി. നമ്മൾ ഇപ്പം പൂച്ച അല്ലെങ്കിൽ പെറ്റിനെ സ്നേഹിക്കുന്ന ആൾക്കാർക്കറിയാം നമുക്കുണ്ടാകുന്നൊരു ഫീലിങ്സ്. പെട്ടെന്ന് ഞാൻ ഇപ്പം നമ്മുടെ അടുത്ത് ഐ കൊല്ലം ജില്ലയിലെ ഐത്തിൽ കൊയിലോൺ പെറ്റ് ഷോപ്പ് ഹോസ്പിറ്റലുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി നോക്കി നമ്മൾക്ക് ഇവനെ കിട്ടുമെന്ന് പോലൊരു ഉറപ്പില്ലാത്തൊരവസ്ഥയായിരുന്നു. കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ അവനെ ആദ്യം കണ്ടപ്പോൾ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി. അവർ പെട്ടെന്ന് ബ്ലഡ് എടുത്തു. ബ്ലഡ് ചെക്ക് ചെയ്ത് നോക്കിയപ്പം എല്ലാ പൂച്ചകൾക്കും ഈ ഡിസംബർ തൊട്ട് ജനുവരി വരെ വരുന്ന ഒരു അസുഖമാണ് പാർവോ എന്ന് പറഞ്ഞ ഒരു അസുഖം. എന്തോ ഒരു ഫംഗ എന്തോ ഒരു ഇതായിട്ട് വരുന്നതാണ്. അവർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ വെളിയിൽ നിന്ന് ഏതെങ്കിലും പൂച്ച വന്ന് അറ്റാക്ക് ചെയ്യുമോ, ചിലപ്പോൾ ആ പൂച്ചകളിൽ നിന്നായിരിക്കും. എന്തുവാ എന്തുവായാലും ആൾക്ക് പണി കിട്ടി, പാർവോ ആണ്. എന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല, ഡോക്ടർ വരെ എന്താ കൺഫേമായിട്ട് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരവസ്ഥ വരെ ഉണ്ടായിരുന്നു നമുക്ക്. പക്ഷേ ദൈവം സഹായിച്ച് ആളെ കിട്ടി. ആളിപ്പം ഭയങ്കര ഉഷാറാണ്, ആക്റ്റീവാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ട്രിപ്പ് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി ട്രിപ്പ് ഇടുന്നു, ടാബ്ലറ്റ് കൊടുക്കുന്നുണ്ട്. ആളിപ്പം ക്ലിയറായിട്ട് ഇരിപ്പുണ്ട്. ഇപ്പോൾ ആൾ ഭയങ്കര ആക്റ്റീവാണ്. ഒരുപാട് നന്ദിയുണ്ട് കൊയിലോൺ ഹോസ്പിറ്റലിനോട്, പെറ്റ് ഹോസ്പിറ്റലിനോട്. അവിടുത്തെ സ്റ്റാഫുകളായാലും അല്ലെങ്കിൽ ഡോക്ടേഴ്സായാലും, ഡോക്ടർമാരെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. അവർ ഒരുപാട് ഉപകാരം നമുക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. ഇപ്പം എന്താ ആൾ കുഴപ്പമൊന്നുമില്ലാതെ ആക്റ്റീവായിട്ട് ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഈ പൂച്ച സ്നേഹിക്കുന്ന എല്ലാ അറിയാമായിരിക്കും മിക്ക ആൾക്കാർക്കും. എന്നാലും ഞാൻ പറയുവാണ്, ഡിസംബർ നവംബർ തൊട്ടേ സ്റ്റാർട്ട് ചെയ്യും. ഈ മഴ ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതാണ് അവർ പറഞ്ഞത്.